ഒടുവിൽ സിറിയയോട് അയഞ്ഞ് ട്രംപ്. സിറിയയ്ക്ക് മേലുള്ള യു എസിന്റെ ഉപരോധങ്ങൾ അവസാനിപ്പിച്ചു. ഇത് സംബന്ധിച്ച ഉത്തരവിൽ പ്രസിഡന്റ് Donald Trump ഒപ്പുവെച്ചു. കഴിഞ്ഞ മെയ്യിൽ പശ്ചിമേഷ്യയിൽ നടത്തിയ സന്ദർശനത്തിനിടെ സിറിയയ്ക്ക് മേലുള്ള ഉപരോധങ്ങൾ എടുത്തു മാറ്റുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. സന്ദർശനത്തിനിടെ Syrian President അഹമ്മദ് അൽ ഷറായുമായി ട്രംപ് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. മുൻ Syrian President ബാഷർ അൽ അസദിനു മേലുള്ള ഉപരോധങ്ങൾ തുടരുമെന്നും യു എസ് വ്യക്തമാക്കി. ഉപരോധങ്ങൾ ലഘൂകരിക്കണമെന്ന് മാസങ്ങളായി Syria യു എസിനോട് ആവശ്യപ്പെട്ടു വരികയായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ സിറിയയ്ക്ക് ഇളവുകൾ അനുവദിച്ചുകൊണ്ട് ഉപരോധം അവസാനിപ്പിക്കുന്നതിലെ ആദ്യ ചുവടുവയ്പ് യു എസ് സ്വീകരിച്ചിരുന്നു. വാഗ്ദാനം പാലിച്ചതായി ട്രംപ് ഉത്തരവിന് പിന്നാലെ White House press secretary Karoline Leavitt വ്യക്തമാക്കി. സിറിയൻ ബാങ്കുകൾ, വിമാന കമ്പനികൾ, പ്രസിഡന്റ് അൽഷറ എന്നിവർക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ ട്രഷറി വകുപ്പ് കഴിഞ്ഞ മാസം ലഘൂകരിച്ചിരുന്നു. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടവ ഉൾപ്പെടെയുള്ളവ അംഗീകൃത ഇടപാടുകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. സിറിയയിൽ നിക്ഷേപവും സാമ്പത്തിക വീണ്ടെടുക്കലും പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് നടപടിയെന്ന് U S Treasury Secretary Scott Bessent പറഞ്ഞു. സിറിയയ്ക്ക് മേലുള്ള അവശേഷിക്കുന്ന എല്ലാ ഉപരോധങ്ങളും യൂറോപ്യൻ യൂണിയനും പിൻവലിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷികളായ തുർക്കിയും സൗദി അറേബ്യയും സിറിയയുടെ പുതിയ സർക്കാരുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഉപരോധം അവസാനിപ്പിച്ച് ആഭ്യന്തര യുദ്ധത്തിൽ തകർന്ന സിറിയയെ പുനർനിർമ്മിക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്ന് മെയ്യിൽ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ട്രംപിന്റെ തീരുമാനം ഏറെക്കാലമായി കാത്തിരുന്ന സിറിയയുടെ പുനർനിർമ്മാണത്തിനും വികസനത്തിനുമുള്ള വാതിൽ തുറക്കുമെന്ന് സിറിയയുടെ വിദേശകാര്യമന്ത്രി അസദ് അൽ ഷിബാനി എക്സിൽ കുറിച്ചു. ഈ നീക്കം സിറിയയെ സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുപോകാനും രാജ്യാന്തര സമൂഹത്തിന് മുന്നിൽ രാജ്യത്തെ തുറന്നുകാട്ടാനുള്ള അവസരം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മെയ്യിൽ നടന്ന സൗദി സന്ദർശനത്തിനിടെയാണ് വർഷങ്ങളായി സിറിയക്കെതിരെ യു എസ് ഏർപ്പെടുത്തിയ ഉപരോധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. സിറിയയുടെ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷരായുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് ഇതറിയിച്ചത്. ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം ഇരു രാജ്യങ്ങളുടെയും തലവന്മാർ തമ്മിൽ നടന്ന കൂടിക്കാഴ്ച ചരിത്രമായിരുന്നു. ഇരുപത്തിനാല് വർഷം Syria അടക്കിവാണ ബഷാർ അൽ അസദിന്റെ കാലത്താണ് സിറിയക്കെതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ജനാധിപത്യ പ്രക്ഷോഭത്തിൽ വലഞ്ഞ സിറിയയിൽ അപ്രതീക്ഷിത അട്ടിമറിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിനാണ് പ്രസിഡന്റ് ബഷാർ അൽ അസദിനെ തുരത്തി വിമത സഖ്യം അധികാരം പിടിച്ചത്. അസദ് കുടുംബത്തിന്റെ അരനൂറ്റാണ്ട് പിന്നിട്ട ആധിപത്യത്തിനാണ് അതോടെ അന്ത്യമായത്. ഉപരോധം നീക്കാനുള്ള യു എസ് തീരുമാനം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം നയതന്ത്രപരമായ വിജയമാണ്. മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായി അവർ മാറിയിരിക്കുന്നു. ദീർഘകാലമായി ഇറാന്റെ പ്രാദേശിക വൻ ശക്തി മോഹങ്ങൾക്ക് തടയിടാൻ ശ്രമിച്ചിരുന്ന സൗദിക്ക് ഇനി സിറിയയെ ഇറാന്റെ ഭ്രമണപഥത്തിൽ നിന്നും അടർത്തി മാറ്റി തങ്ങളിലേക്ക് അടുപ്പിക്കാൻ സാഹചര്യമൊരുങ്ങും. സിറിയയുടെ പുനർനിർമ്മാണത്തിൽ വൻതോതിൽ നിക്ഷേപം നടത്താൻ ഗൾഫ് രാജ്യങ്ങൾക്ക് കഴിയും. പ്രത്യേകിച്ച് ഊർജ അടിസ്ഥാന സൗകര്യ ഘടനാ മേഖലകളിൽ. അതായത് ഇറാൻ നയിക്കുന്ന പ്രതിരോധ അച്ചുതണ്ടിലെ പ്രധാനികളിൽ ഒരാളായിരുന്ന സിറിയയെ അമേരിക്ക ഗൾഫ് സഖ്യത്തിന്റെയും അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെയും ഭാഗമാക്കാൻ സാധിക്കും. News desk, Keralakaumudi.